അടുത്ത മുപ്പത് ദിവസത്തേക്ക് നിങ്ങൾ ഈ ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷനാകാൻ തയ്യാറാണോ? പുറം ലോകവുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച് നിങ്ങളുടെ ഏറ്റവും മികച്ച പതിപ്പായി പുറത്തുവരാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ആശയവിനിമയ ശേഷി മോശമാണ്, നിങ്ങളുടെ വ്യക്തിത്വം ദുർബലമാണ്, ആളുകൾ നിങ്ങൾക്ക് വില കൽപ്പിക്കുന്നില്ല, ആരും നിങ്ങളുമായി സൗഹൃദം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പെൺകുട്ടികൾ നിങ്ങളെ ദൂരെ നിന്നേ അവഗണിക്കുന്നു, ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് പരാജയം മാത്രം. ഈ എല്ലാ പ്രശ്നങ്ങളും വരുന്ന മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് പരിഹരിക്കാം. അതിനായി നിങ്ങൾ ആൾക്കൂട്ടത്തിൽ നിന്ന് അപ്രത്യക്ഷനാകണം. ഈ മുപ്പത് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾ നടത്താൻ പോകുന്നത് ഈ വർഷത്തെ ഏറ്റവും ശക്തമായ തിരിച്ചുവരവായിരിക്കും. ആറ് ഘട്ടങ്ങളിലൂടെ അടുത്ത മുപ്പത് ദിവസം കൊണ്ട് നിങ്ങളുടെ പ്രീമിയം പതിപ്പ് എങ്ങനെ അൺലോക്ക് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഘട്ടം ഘട്ടമായി പറഞ്ഞുതരാം. നിങ്ങൾ ഗൗരവമായി ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ചലഞ്ച് അക്സെപ്റ്റഡ് എന്ന് കമന്റ് ചെയ്ത് ഈ യാത്രയിൽ എന്നോടൊപ്പം ചേരുക. കാരണം ഇന്ന് നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. ഈ യാത്രയിലെ ആദ്യത്തെ പടി ഒരു ബാറ്റ്മാനെ പോലെയാകുക എന്നതാണ്. ബാറ്റ്മാൻ ഒരിക്കലും കംഫർട്ട് സോണിൽ ജീവിക്കുന്നില്ല. അവൻ രാവിലെ പത്ത് മണിക്ക് എഴുന്നേറ്റ് ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുന്നില്ല. അവൻ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് നിശബ്ദമായി തന്റെ കഴിവും ശക്തിയും വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നതാണ്. എഴുന്നേറ്റ ഉടൻ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി ബാൽക്കണിയിലോ ടെറസിലോ പോയി പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ ശാന്തമായിരിക്കുക. മൊബൈൽ ഫോണോ ഇൻസ്റ്റാഗ്രാമോ റീൽസോ പാടില്ല. നിങ്ങൾ നിങ്ങളോടൊപ്പം മാത്രം. അനുലോം വിലോം പോലുള്ള ലളിതമായ ശ്വസന വ്യായാമങ്ങൾ ചെയ്യുക. ഇത് നിങ്ങളുടെ മനസ്സിലെ ബഹളങ്ങളെ ഇല്ലാതാക്കുകയും ശരീരത്തിനും മനസ്സിനും ഒരു പുതിയ ഉണർവ് നൽകുകയും ചെയ്യും. ലോകമുറങ്ങുമ്പോൾ നിങ്ങളൊരു ബാറ്റ്മാനെ പോലെ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും നവീകരിക്കുകയായിരിക്കും. നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഉണർത്തിക്കഴിഞ്ഞാൽ അടുത്തതായി വേണ്ടത് ആ യോദ്ധാവിനെ പ്രവർത്തന സജ്ജമാക്കലാണ്. അതിനുള്ള വഴിയാണ് തണുത്ത വെള്ളത്തിലുള്ള കുളി. നിങ്ങൾ തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് ഒരു ഞെട്ടൽ അനുഭവപ്പെടും. ആ ഞെട്ടൽ നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഊർജത്തെയും യോദ്ധാവിനെയും ഉണർത്തുന്നു. വിരാട് കോഹ്ലി മുതൽ റൊണാൾഡോ വരെയുള്ളവർ ഇത് പിന്തുടരുന്നതിന് കാരണമിതാണ്. ഇത് നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ അളവ് വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ മനോഭാവം, പ്രചോദനം, ഉന്മേഷം എന്നിവ പതിന്മടങ്ങ് മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ശരീരവും മനസ്സും ശക്തമായി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവിനെ നേരിടണം, നിങ്ങളുടെ ഉള്ളിലെ അരക്ഷിതാവസ്ഥകൾ. അരക്ഷിതാവസ്ഥയിൽ ജീവിക്കുന്നത് ഒരു ദുർബലമായ മനസ്സിന്റെ ലക്ഷണമാണ്. നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് നിങ്ങൾക്ക് അരക്ഷിതാവസ്ഥയുണ്ടെങ്കിൽ ജിമ്മിൽ പോകുക. ആശയവിനിമയം മോശമാണെങ്കിൽ എ ഐ ഉപയോഗിച്ച് പരിശീലിക്കുക. ആളുകൾ വിലകൽപ്പിക്കുന്നില്ലെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ അറിവും ആത്മവിശ്വാസവും രൂപവും മെച്ചപ്പെടുത്തുക. മാറ്റാൻ കഴിയാത്ത എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതിനെ ഒരു പുരുഷനെപ്പോലെ അംഗീകരിച്ച് മുന്നോട്ടു പോകുക. ക്യാപ്റ്റൻ അമേരിക്ക തുടക്കത്തിൽ ഒരു മെലിഞ്ഞ ദുർബലനായ വ്യക്തിയായിരുന്നു. പക്ഷെ അദ്ദേഹം തന്റെ കുറവുകളിൽ നിന്ന് ഒളിച്ചോടിയില്ല, അതിനെതിരെ പ്രവർത്തിച്ച് ഒരു ഇതിഹാസമായി മാറി. അതുപോലെ നിങ്ങളുടെ എല്ലാ അരക്ഷിതാവസ്ഥകളും ഒരു പേപ്പറിൽ എഴുതുക. എന്നിട്ട് അവയെ ഓരോന്നായി ഇല്ലാതാക്കാൻ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കി പ്രവർത്തിച്ചു തുടങ്ങുക.
നിങ്ങളുടെ നിലവാരം ഉയർത്തുക എന്നതാണ് നാലാമത്തെ ഘട്ടം. പലപ്പോഴും നമുക്ക് എന്തു ചെയ്യണമെന്നറിയാം, പക്ഷെ നമ്മളത് ചെയ്യാറില്ല. കാരണം നമ്മുടെ തലച്ചോറ് എപ്പോഴും എളുപ്പമുള്ള സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കും. ഇതിനെ മറികടക്കാൻ ഡെഡ്ലൈൻ ഇഫക്റ്റ് ഉപയോഗിക്കുക. ഒരു ജോലി പൂർത്തിയാക്കാൻ മൂന്ന് മണിക്കൂർ സമയപരിധി വെച്ചാൽ നിങ്ങളുടെ തലച്ചോറ് അത് മൂന്ന് മണിക്കൂറിനുള്ളിൽ പൂർത്തിയാക്കും. പത്ത് മണിക്കൂർ വെച്ചാൽ പത്ത് മണിക്കൂർ എടുക്കും. അതുകൊണ്ട് എല്ലാ ദിവസവും നാൽപ്പത് മിനിറ്റിന്റെ ചെറിയ ടൈം സ്ലോട്ടുകളുണ്ടാക്കി ഒരു റിവേഴ്സ് ടൈമർ വെച്ച് ജോലി ചെയ്യുക. ആ നാൽപ്പത് മിനിറ്റ് പൂർണ്ണമായും ആ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്നിട്ടും നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഡോപ്പാമിൻ ഡിറ്റോക്സ് ചെയ്യേണ്ടതുണ്ട്. അടുത്ത ഏഴ് ദിവസത്തേക്ക് റീൽസ്, ഷോർട്സ്, ജങ്ക് ഫുഡ്, അർദ്ധരാത്രിയിലെ ഫോൺ ഉപയോഗം എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ തലച്ചോറിനെ റീസെറ്റ് ചെയ്യുകയും കഠിനാധ്വാനം ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യും. അഞ്ചാമതായി, നിങ്ങളുടെ ജീവിതശൈലി അടിമുടി മാറ്റുക. നല്ല ഭക്ഷണത്തിന് ആയിരങ്ങൾ വിലയുള്ള പ്രോട്ടീൻ പൗഡർ വേണമെന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. നൂറ് രൂപ രൂപയുടെ മോമോസ് വില കുറഞ്ഞതായും നൂറ് രൂപ രൂപയുടെ ഡ്രൈ ഫ്രൂട്ട്സ് വില കൂടിയതായും തോന്നുന്ന ആ മണ്ടത്തരം ഉപേക്ഷിക്കുക. അടുത്ത മുപ്പത് ദിവസത്തേക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കി വീട്ടിൽ പാകം ചെയ്ത പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും നല്ല കൊഴുപ്പുകളും അടങ്ങിയ ഭക്ഷണം കഴിക്കുക. അതോടൊപ്പം എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക. ഇത് നിങ്ങളുടെ ശരീരത്തെ മാത്രമല്ല, മനസ്സിനെയും ശക്തമാക്കും. ഇനി അവസാനത്തെയും ഏറ്റവും ശക്തവുമായ ആറാമത്തെ ഘട്ടം, ബ്രഹ്മചര്യത്തിലൂടെ നിങ്ങളുടെ സൂപ്പർ പവർ അൺലോക്ക് ചെയ്യുക. ടോണി സ്റ്റാർക്ക് ഒരു ഇരുണ്ട ഗുഹയിൽ ഒറ്റപ്പെട്ടപ്പോഴാണ് യഥാർത്ഥ അയൺമാൻ ജനിച്ചത്. അതുപോലെ ഓൺലൈൻ ലോകത്തെ അനാവശ്യമായ ആവേശങ്ങളിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ ശക്തി പുറത്തുവരും. നിങ്ങൾ തെറ്റായ പ്രവൃത്തികളിലൂടെ നിങ്ങളുടെ ശരീരത്തിലെ ഊർജം പാഴാക്കുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ തളർത്തുന്നു. എന്നാൽ ആ ഊർജത്തെ നിങ്ങൾ നിയന്ത്രിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു സൂപ്പർ പവർ ഉണരാൻ തുടങ്ങും. ഇതിനായി മനസ്സിനെ നിയന്ത്രിക്കാൻ എല്ലാ ദിവസവും രാവിലെ ശ്വസന വ്യായാമങ്ങൾ ചെയ്യുക, ധ്യാനിക്കുക. ഏറ്റവും പ്രധാനമായി രാത്രി നേരത്തെ ഉറങ്ങുക. കാരണം രാത്രി വൈകിയിരിക്കുമ്പോഴാണ് തെറ്റായ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രവണത കൂടുന്നത്. ഈ ആറ് ഘട്ടങ്ങളും നിങ്ങൾ പൂർത്തിയാക്കുമ്പോഴേക്കും നിങ്ങളെ ദുർബലനായി കണ്ടിരുന്നവർ നിങ്ങളെ ഭയത്തോടെ നോക്കാൻ തുടങ്ങും. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കും, നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കും. അതുകൊണ്ട് ഇന്നൊരു തീരുമാനമെടുക്കുക. ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പഴയ ദുർബലമായ ജീവിതത്തിലേക്ക് തിരിച്ചുപോകണോ, അതോ ഈ ചലഞ്ച് ഏറ്റെടുത്ത് ശക്തനും വിജയിയും ആദരിക്കപ്പെടുന്നവനുമായ ഒരു പുതിയ മനുഷ്യനായി മാറണോ? തെരഞ്ഞെടുപ്പ് നിങ്ങളുടേതാണ്.